എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ടി.എസ് മുരളീധരന്റെ 25-ാം രക്തസാക്ഷി ദിനാചരണം സിപിഎം കൊടുങ്ങല്ലൂർ, മേത്തല ലോക്കൽ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. രാവിലെ വിവിധ ബ്രാഞ്ചുകളിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. വൈകിട്ട് ചേരമാൻ പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം എൽത്തുരുത്ത് ക്ഷേത്ര പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ.എസ്. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. കെ.ആർ. ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ.വി. രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി, ലോക്കൽ സെക്രട്ടറിമാരായ ടി.പി. പ്രഭേഷ്, കെ.കെ. വിജയൻ, ഏരിയ കമ്മിറ്റി അംഗം അഷ്റഫ് സാബാൻ, സി.വി. ഉണ്ണികൃഷ്ണൻ, ടി.കെ. ഗീത എന്നിവർ സംസാരിച്ചു.
അതും കൂടുതൽ വേദന നൽകിയ ഒരു മാസമാണ്. സെപ്റ്റംബർ 12-നാണ് നമ്മുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് സീതാറാം യെച്ചൂരി നമ്മെ വിട്ടുപിരിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്നാമത് വാർഷിക ദിനാചരണം ആചരിച്ചത്. അതുപോലെ സെപ്റ്റംബർ മാസം 23-ാം തീയതി തൃശൂർ പട്ടണത്തിന്റെ നടുത്തളത്തിൽ വെച്ച് കോൺഗ്രസ് ഗുണ്ടകളാൽ കുത്തേറ്റ് മരിച്ച സഖാവ് അഴിക്കോടൻ രാഘവന്റെയും ഓർമ്മ ദിവസമായിരുന്നു. അങ്ങനെ ഏറ്റവും സമുന്നതരായ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുമെല്ലാം പ്രവർത്തിച്ച, എൽഡിഎഫ് കൺവീനറായി പ്രവർത്തിച്ച പ്രിയപ്പെട്ട സഖാക്കളുടെ ഓർമ്മ പുതുക്കുന്ന ഈ അവസരത്തിലാണ് ഈ പ്രദേശത്തെ ഏറ്റവും ക്രൂരമായിട്ടുള്ള ആർഎസ്എസിന്റെയും സംഘപരിവാറിന്റെയും അക്രമ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നമ്മെ വിട്ടുപിരിഞ്ഞ മുരളീധരൻ സഖാവിന്റെയും ഓർമ്മ നമ്മൾ പുതുക്കുന്നത്. നമുക്കറിയാം, കേരളം ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമെല്ലാം നേരിടാൻ പോകുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ലോകത്തിനു ബദൽ ഉയർത്തി ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ബദലുകളെ ലോകവും നമ്മുടെ രാജ്യവും കൃത്യമായി അനുകരിക്കുന്ന, ഏറ്റവും ശരിയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷം സൃഷ്ടിക്കുന്ന ബദൽ ഈ രാജ്യത്തിന്റെ ബദലായി മാറുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തുവാനും ആഗോളവൽക്കരണ നയങ്ങൾക്ക് ബദൽ സൃഷ്ടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സൃഷ്ടിച്ചിരിക്കുന്ന ഈ സമാനതകളില്ലാത്ത മോഡൽ തകർക്കുവാനും വലിയ ഗൂഢാലോചന നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം.
അഭിവാദ്യങ്ങൾ ഓർമ്മപ്പൂക്കൾ.
ഒക്ടോബർ 1 സിന്ദാബാദ്. ഒക്ടോബർ 1 സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്.
സഖാവ് മുരളീധരൻ സിന്ദാബാദ്.
സിന്ദാബാദ്.
ഒക്ടോബർ 1 സിന്ദാബാദ്. ഒക്ടോബർ 1 സിന്ദാബാദ്. ഒക്ടോബർ 1 സിന്ദാബാദ്.
ഒക്ടോബർ 1 സിന്ദാബാദ്.